നമസ്കാരം. ഇന്ന് നമ്മൾക്കൊപ്പമുള്ളത് ഡോക്ടർ സി ആർ രാധാകൃഷ്ണൻ സാറിന് ഒരു നാൽപ്പത്തിരണ്ട് വർഷത്തിലധികം ആ, പ്ര- സേവന പരിചയമുണ്ട് കുട്ടികളുടെ മാനസിക ആ, പ്രതിസന്ധികൾ പരിഹരിച്ച് പരിഹരിക്കുന്നതിൽ. അപ്പോൾ sir neuro psychiatry in child health and behavioural medicine ആണ്. സാറാണ് നമ്മളുടെ ടീമിനെ ലീഡ് ചെയ്യുന്നത്. Sir, welcome to the show. ഞാൻ ആലിയ ബിൻസി മാത്യു, consultant lifestyle modification coach in epigenetics and environmental nutritional medicine, currently working as a lifestyle coach in Ayushmantra Wellness Clinic.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഐശ്വര്യ വിജയ്, Ayushmanthra വെൽനസ് ക്ലിനിക്കിലെ ഗവേണിംഗ് മെഡിക്കൽ ഓഫീസറാണ്.
ഞാൻ doctor Anila Mary, resident medical officer, Ayushmanthra Wellness Clinic. എന്താണ് ആയുഷ് മന്ത്രയുടെ വിഷൻ ആൻഡ് മിഷൻ?
ആയുഷ് മന്ത്രയുടെ വിഷൻ ആൻഡ് മിഷൻ എന്നുള്ളതിനേക്കാൾ ഉപരിയായി ആ, നമ്മൾക്ക് ആ, എന്താണ് ആയുഷ് മന്ത്ര വഴി ഈ ആളുകൾക്ക് കൊടുക്കാൻ, പ്രത്യേകിച്ച് കുട്ടികളെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, കുട്ടികളെയും അവരുടെ അമ്മമാരെയും. കാരണം ഒരു വീട്ടിലൊരു കുഞ്ഞിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ സഫോക്കേറ്റ് ചെയ്യപ്പെടുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്, പ- പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് വീട്ടിലെ അമ്മമാരായിരിക്കും. കാരണം അവർക്കാണ് കൂടുതലായി കുഞ്ഞുങ്ങളുടെ ചാർജ്, അങ്ങനെ സ്കൂളിൽ നിന്ന് വിളിപ്പിക്കുന്നത് എല്ലാം. അപ്പം പഠന പ്രതിസന്ധികൾ ഏർലിയായി പരിഹരിക്കാൻ പറ്റുന്നവയെ കണ്ടെത്തി ഏ, അവയെ ആ, അത് അത് ഇപ്പം ഏർലി ഡെവലപ്മെൻറ്റ് വേണ്ടപ്പം നമ്മളല്ല ചെയ്യേണ്ടത്, ഡെവലപ്മെൻറ്റൽ ക്ലിനിക്കുകളാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ മാതാപിതാക്കൾക്കൊരു സപ്പോർട്ട് എന്നത് എങ്ങനെ, എന്ത് തരം ഫുഡ് കൊടുക്കണം, എന്തൊക്കെ തരത്തിലുള്ള ന്യൂട്രീഷ്യൻസ് പോകണം, എന്തൊക്കെ തരത്തിലുള്ള തെറാപ്പീസ്, എന്തൊക്കെ ഇൻ്റർവെൻഷൻസിലേക്ക് പോകാം, എവിടെയൊക്കെ വിദഗ്ധരുടെ സഹായം തേടാം, നമ്മളുടെ സർവീസുകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ സേവനങ്ങൾ എന്ന രീതിയിൽ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ, അവിടെ എനിക്ക് പറയാനുള്ളത്, ആ, ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷേ ഈ കുഞ്ഞെന്ന് പറയുന്നത് യൂണിവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സ്കൂളിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യാതെ ആ കുഞ്ഞിൻ്റെ സ്കില്ല്, ഒരു പ്രശ്നങ്ങൾ കുട്ടിക്കുണ്ടാവാം, ഒന്നോ അതിലധികമോ പ്രശ്നങ്ങളുമായിട്ടാണ് പലപ്പോഴും മൾട്ടിപ്പിൾ ചലഞ്ചസുമായിട്ടാണ് നമ്മൾ കുട്ടികളെ കാണുന്നത്, അല്ലേ സാറേ? അപ്പോൾ അവിടെ നമുക്ക് ഏഹ്, ഇവരുടെ സ്കില്ലിലേക്കൊന്ന് എത്തിക്കാൻ ഈ പേരൻസിനെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു കോച്ചിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് മാതാപിതാക്കൾക്ക് എത്തി എത്തുന്നതിന് ലിമിറ്റുണ്ട്, എത്തിപ്പെടാം ഒരു തെറാപ്പി സെഷൻ. അതിനുശേഷം അവർക്ക് വീട്ടിൽ കൊടുക്കാവുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും ഹെൽപ്പോടുകൂടിയാണ് മെഡിക്കൽ വിങ്ങിൻ്റെ, സൈക്കോളജിസ്റ്റുകളുടെ, ബിഹേവിയറൽ തെറാപ്പിസ്റ്റുകളുടെ, ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റുകളുടെ, സ്പീച്ച് പതോളജിസ്റ്റുകളുടെ എല്ലാം ഹെൽപ്പോട് കൂടി തന്നെയാണ് നമ്മൾ Ayushmanthra നീങ്ങുന്നത്. ഒരു ഏത് സമയത്താണ് എവിടെയാണ് ഇൻ്റർവെൻഷൻ ചെയ്യുന്നത്, ആ ഇൻ്റർവെൻഷനെ എങ്ങനെ ഭക്ഷണവും അവർക്ക് വേണ്ട റിലാക്സേഷനും എന്ത് തരത്തിലുള്ള പോഷക ഗുണങ്ങളാണ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിന് ഇവിടെ ഫങ്ഷണൽ മെഡിസിൻ്റെയും എൻവയോൺമെൻറ്റൽ മെഡിസിൻ്റെയും മോഡേൺ മെഡിസിൻ്റെയും ഹെൽപ്പും അതോടൊപ്പം തന്നെ ആയുർവേദത്തിൻ്റെ ആ ഒരു പാരമ്പര്യവും അതിൻ്റെ അന്തസത്തയും കൂടെ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ സേവനങ്ങൾ കൊടുക്കുന്നത്. ഓസോൺ തെറാപ്പി, ന്യൂട്രീഷണൽ തെറാപ്പി ഇതൊക്കെ ഇവിടെ അവൈലബിളാണ്. നാൽപ്പതിൽ പരം വർഷങ്ങളുടെ പ്രവൃത്തി പരിചയം, ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് വെച്ച് ഇന്നത്തെ തലമുറയിൽ കുട്ടികൾ കൂടുതലായിട്ട് ബുദ്ധിപരവും മാനസികപരമായ വെല്ലുവിളികളെ നേരിടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സാറിന് ഈ ജനറേഷനോട് പറയാനുള്ളത് എന്താണ്?
കുട്ടികൾ നേരിടുന്ന മാനസികവും ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അറുപത് ശതമാനത്തോളമെങ്കിലും വേണ്ട സമയത്ത് ശ്രദ്ധയും അല്ലെ ചികിത്സയും ലഭിച്ചാൽ പരിഹരിക്കപ്പെടാവുന്നതാണ്.